ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല. ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാട്ടോ ചിക്കൻ ചില്ലി നെയ്ച്ചോറ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും വെച്ചിട്ടല്ല, നമ്മൾ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്കൊരു ചിക്കൻ ചില്ലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത്, രണ്ട് പച്ചമുളകും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, കുറച്ച് അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് നമുക്കൊന്ന് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു ഒണിയൻ എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം ക്യാബേജും കയ്യിലുള്ളത് വെച്ചിട്ടോ. ഒരു പാൻ എടുത്ത് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് ഒരു ടീസ്പൂൺ ചില്ലി സോസും ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടെ മിക്സ് ചെയ്ത് കാശ്മീരി ചില്ലിയും കൂടെ കൂട്ടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെളുത്തുള്ളി നല്ലോണം വഴറ്റിയതിന് ശേഷം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ക്യാബേജ് വല്യുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ. നല്ലോണം വേവണ്ട. അതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ ചാട്ട് മസാല, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും കളറ് വരുന്നത് നമ്മൾ കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കളർ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ വാങ്ങിച്ച കാശ്മീരി ചില്ലി നല്ല കളറുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും കളറ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നമ്മൾ വഴറ്റി കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ചുടുവെള്ളം. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ കോൺഫ്ലവർ പൊടി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് അത് തിക്കായി വരും. അപ്പോൾ നമ്മൾ കുറച്ച് ചുടുവെള്ളം ഉപയോഗിച്ചെടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ചില്ലിയാണ് കേട്ടോ. മഞ്ഞ ക്യാപ്സിക്കം ചുമന്ന ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലില്ല കേട്ടോ, എൻ്റെ കയ്യിൽ തീർന്നു പോയി. ചോറുണ്ടാക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു കുക്കറിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ നെയ്യും കൂടെ ഒഴിച്ച് ഏല പട്ട ഗ്രാമ്പു ഇട്ട് കൊടുത്ത് ഒരു ഓണിയൻ ഇട്ട് കൊടുത്ത് കിസ്മിസും കാഷ്യൂനട്ടും കുറച്ച് ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു കപ്പ് അരി എടുത്തിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഇരട്ടി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അരിയൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടാണ് നെയ്ച്ചോറ് വെക്കാറ്. പക്ഷേ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറായതുകൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റ് കേട്ടോ നെയ്ച്ചോറ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ചില്ലി ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെയ്ച്ചോറും ചില്ലി ചിക്കനും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you.